ഹായ് ഹലോ, ഇത് ആര്യ അരുണാണ്. നീരു ആൻഡ് naithu's mom എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു റാഗി പൗഡർ കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 കപ്പ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ആവശ്യത്തിന് വെള്ളം, ഉപ്പും അല്പം ഓയിലും ചേർത്തൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം, അതിൻ്റെ ചൂടൊന്ന് ആറി വരും വരെ. അപ്പം നമ്മുടെ കൈ കൊണ്ട് കുഴയ്ക്കാൻ പാകത്തിനൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്ക് ഇടിയപ്പത്തിനൊക്കെ കുഴക്കണ പോലെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ ഇതും കൊണ്ടുണ്ടാക്കാൻ പോകുന്നത് അല്പം പത്തിരിയും നമ്മുടെ ഇടിയപ്പവും കൂടിയാണ്. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ പത്തിരിയുടെ അത്ര ഇത് പോരാ, ഇത്തിരിയും കൂടെ ലൂസായിട്ടിരിക്കണം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് മാവൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പത്തിരിക്ക് ആവശ്യത്തിനുള്ള മാവെടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചൊരു ചപ്പാത്തി പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. പത്തിരിന്നോ അല്ലെങ്കിൽ റാഗി റൊട്ടീന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ എടുക്കുന്നത് പോലെ തന്നെ ചെറിയ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ റാഗിയുടെ പൗഡറിൽ തന്നെ മുക്കി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇത് പരത്തുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യാണ്ട് മെല്ലെ ഇതാ ഇതുപോലെ ഒന്ന് പരത്തി ഓരോ സൈഡ് നടുക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി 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 കൊടുത്താൽ മതി. അത് ഇതാ ഇതുപോലെ റൗണ്ടിൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഒരുപാട് ശക്തി കൊടുക്കാതെ ബലം കൊടുക്കാതെ ഇരുന്നാൽ മതി. ഒരുപാട് ശക്തി പിടിച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അത് ആ പലകയിൽ അങ്ങ് ഒട്ടിപ്പിടിക്കും, അതല്ലെങ്കിൽ കീറി പോവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ക്ഷമയോടെ ഇതാ ഇതുപോലെ നമ്മൾ പത്തിരിയൊക്കെ പരത്തിയെടുക്കില്ലേ, ആ ഒരു രീതിക്ക് അങ്ങ് പരത്തിയെടുത്താൽ മതി. ഡയറ്റ് എടുക്കുന്നവർ പ്രത്യേകിച്ചും ഒരു നേരമെങ്കിലും ലഞ്ചായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ റാഗി ആക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ പുട്ടാക്കിയിട്ട് കഴിക്കും, അതല്ലെങ്കിൽ നമ്മുടെ ഇടിയപ്പം, അല്ലെങ്കിൽ ഇതുപോലെ പത്തിരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. റാഗി ഉള്ളപ്പോഴെല്ലാം കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കും, അവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഓരോന്നാക്കിയിട്ട് പരത്തി അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം ചുട്ടെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ Ragi pathiriയെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം സിമ്മിലിട്ടുകൊണ്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാം കേട്ടോ. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് ഒന്ന് ഇതായി വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് വെന്ത് ഇതൊന്ന് വീർത്ത് വരും കേട്ടോ. അപ്പോഴേക്കും നമുക്കിത് നമ്മുടെ കാസറോളിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമുക്കിത് ഓരോന്നോരോന്നാക്കി ഞാൻ ചുട്ടെടുക്കട്ടെ. ഞാനിത് ചുട്ടെടുക്കുന്ന സമയത്തായിരുന്നു കേട്ടോ നമ്മുടെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുഴച്ചെടുത്തത്. അതുകൊണ്ട് ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പോലെ തന്നെ ആ ഒരു പരുവത്തിന് നമ്മൾ ലൂസാക്കി കുഴച്ചെടുത്താൽ മതി. പത്തിരി ഇച്ചിരിയും കൂടി ഒന്ന് മുറുകിയിരിക്കും, അത്രയും വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പത്തിരിയെല്ലാം നല്ല അടിപൊളിയായിട്ടിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാനിതൊന്ന് ഷേപ്പാവാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തായിരുന്നു. ആ അരികൊക്കെ ഒന്ന് ഇതായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ആക്കിയെടുക്കണം എന്നില്ല, ഞാൻ ആ ഫോട്ടോയ്ക്കൊരു ഇതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ഫ്ലെയിം ഒത്തിരി സിമ്മിൽ ഇടാതിരിക്കുക, തീരെ കുറച്ചിടാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഫ്ലെയിം കൂട്ടി തന്നെ ഇടുക. എന്നിട്ട് നമ്മൾ അടുത്ത് തന്നെ അത് വെച്ചിട്ട് മാറി എങ്ങും പോവാതിരുന്നാൽ മതി കേട്ടോ. ഇത് വെന്ത് വരുന്നതനുസരിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നല്ലോണം വെന്തിട്ട് ഇതുപോലെ മാറ്റിയെടുക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, കല്ലിച്ച് പോവില്ല കേട്ടോ. അതേ സമയത്ത് നമ്മൾ സിമ്മിലിട്ട് ചെയ്യുമ്പം കല്ല് പോലെ ഇരിക്കും. ഇത് കണ്ടോ, എനിക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരുന്നു കേട്ടോ. കൂടെ നല്ല കിഴങ്ങ് കറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇടിയപ്പത്തിന് നേരത്തെ കുഴച്ച് വെച്ചു എന്ന്. അത് ഞാൻ ദാ ഒരു ഇഡലിത്തട്ടിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഴയിലൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ ഇഡലിത്തട്ടിലേക്കാണ് കേട്ടോ ആക്കിയെടുക്കാറ്. അപ്പോൾ ദാ ഇതുപോലെ പിള്ളേർക്ക് തേങ്ങ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് ദാ ഇതുപോലെ ഇഡലിത്തട്ടിലേക്ക് കറക്കിയെടുത്ത് ചേർത്ത് നമുക്ക് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവി കയറി വെന്ത് കഴിയുമ്പോഴേക്കും നമുക്കിത് മാറ്റിയെടുക്കാം. ഇതും നല്ല പഞ്ഞി പോലെ നല്ല പൂ പോലെ മൃദുലം എന്ന് പറയില്ലേ, അതുപോലെ ഇരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഇടിയപ്പം ഇങ്ങനെ കൊണ്ട് ഇടിയപ്പം പത്തിരി ആയാലും നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അത്ര ടേസ്റ്റായിരുന്നു. പിള്ളേർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ, സീ you.